Bigg Boss Malayalam season സിക്സിൽ ഇന്നും നാളെയുമായിട്ട് നടക്കാൻ പോകുന്ന എവിക്ഷൻ പ്രോസസ്സ്, ഈ എവിക്ഷനിൽ ആരൊക്കെയായിരിക്കും പുറത്തു പോവുക എന്നുള്ളതാണ് പ്രധാനമായി സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. നന്ദന, സായി, നോറ ഈ മൂന്ന് ആൾക്കാരുടെ പേരുകളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദന ഉറപ്പായും പോകും എന്നുള്ളത് പ്രേക്ഷകർ വിശ്വസിക്കുകയാണ്. കാരണം നന്ദന ഈ ഒരാഴ്ചക്കാലം വെറുപ്പിക്കാവുന്നതിൻ്റെ പരമാവധി വെറുപ്പിച്ചു. നന്ദന തുടക്കം മുതൽ തന്നെ വെറുപ്പീരാണ്. എങ്കിൽ പോലും ഈ അവസാന ആഴ്ചകളിലേക്ക് എത്തുന്നു, നോമിനേഷനിൽ വന്ന് വീണിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാക്സിമം പ്രേക്ഷകരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും ഓരോ മത്സരാർത്ഥികളുടെയും പ്രധാനപ്പെട്ട അജണ്ട. അതുകൊണ്ട് ഓരോ വാക്കുകളും ഓരോ പ്രവർത്തികളും വളരെ ശ്രദ്ധിച്ചു മാത്രമായിരിക്കും ചെയ്യുക. എന്നാൽ നന്ദനയ്ക്ക് അത്തരത്തിലുള്ള ബോധമൊന്നുമില്ല. വായിൽ വരുന്നത് വിളിച്ചു പറയുക, മാക്സിമം ആൾക്കാരെ വെറുപ്പിക്കുക, ഈ രീതിയിൽ തന്നെയാണ് നന്ദന മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നന്ദനയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു വീഡിയോ പോലും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുവാൻ സാധിക്കുന്നില്ല. നന്ദനയെ മടുത്തു എന്ന് പറയുന്നവരാണ് പ്രേക്ഷക സമൂഹത്തിൽ വലിയൊരു കൂട്ടം ആൾക്കാർ. രണ്ടാമതുള്ളത് നോറയാണ്. നോറയുടെ ഗ്രാഫ് കുറച്ച് ഉയർന്നിട്ടുണ്ട് ഈ ആഴ്ചയിൽ. അതായത് നോറയ്ക്കറിയാം നോറയുടെ അവിടുത്തെ നിലനിൽപ്പ് അപകടത്തിലാണ്. അതായത് നോറ ഉപയോഗിച്ച പല സ്ട്രാറ്റജികളും ചീറ്റിപ്പോയി എന്നുള്ളത്. പിന്നെ ഭാഗ്യം കൊണ്ട് നോറ ഇവിടം വരെയോളം എത്തിയതാണ്. മാത്രവുമല്ല ആ വീട്ടിലുള്ള ഒട്ടുമിക്കവാറും ആൾക്കാർ പ്രവചിച്ചിരിക്കുന്നത് ഈ ആഴ്ച നോറ പുറത്തു പോകും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നോറയും വളരെ കരുതലോടുകൂടിയാണ് മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വലിയ കരച്ചിലും ബഹളവും നോറയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു ക്യാമറ ഇവിടെ ഉണ്ടല്ലോ, ആ ക്യാമറയുടെ മുമ്പിലൊന്നും അധികം പ്രത്യക്ഷപ്പെടാതെ, ഇല്ല എന്ന് പറയാൻ കഴിയില്ല, എങ്കിൽ പോലും വെറുപ്പിക്കുന്ന രീതിയിലേക്ക് നോറ പോയിട്ടില്ല. പ്രേക്ഷക സമൂഹത്തിന്റെ പ്രത്യേകതയുണ്ട്, അന്നേരം അന്നേരം കാണുന്നതിനനുസരിച്ച് അന്നേരം അന്നേരം പ്രതികരിക്കും. അത് വെച്ചുകൊണ്ട് പ്രേക്ഷകരിങ്ങനെ ഇരിക്കാറില്ല. ഇന്ന് ഒരു പ്രശ്നമുണ്ടാക്കി ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും പ്രേക്ഷകരിതെല്ലാം അങ്ങ് മറക്കും. പത്ത് ദിവസമൊന്നും വേണ്ട, രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അവരത് ചർച്ച ചെയ്ത് വിട്ടുകളയും. പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ആൾക്കാർ നോക്കിക്കാണുന്നത്. നോറ ഇത്രയും നാളും അവിടെ കിടന്ന് കാണിച്ച കസർത്തുകൾ, അപ്പനും അമ്മയ്ക്കുമെതിരെ സംസാരിച്ച വിഷയങ്ങൾ, അതുപോലെ ക്യാമറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിരന്തരമായിട്ട് വിലാപഗീതം പാടിക്കൊണ്ടിരുന്നത്, ഇതൊക്കെ പ്രേക്ഷകർ ഏകദേശം ആ സമയത്ത് ചർച്ച ചെയ്ത് വിട്ടുകളഞ്ഞൊരു വിഷയമാണ്. എന്നാൽ ഇപ്പോഴത്തെ നോറ എന്താണ് എന്നുള്ളത് ആൾക്കാർ നോക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ തരക്കേടില്ലാത്ത പല പ്രകടനങ്ങളും നോറ പുറത്തെടുക്കുകയും ചെയ്തിട്ടുള്ളത് തന്നെ നോറയുടെ ഗ്രാഫ് ഉയർന്നിട്ടുണ്ട്. നോറ ഒരു പക്ഷേ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. പിന്നെയുള്ളത് സായിയാണ്. സായിയെ സത്യത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു പ്രേക്ഷക സമൂഹം നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ സായി അടപടലം പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രേക്ഷകർ എന്ന് പറയുന്നതിനേക്കാൾ സായിയെ സപ്പോർട്ട് ചെയ്യുവാൻ ആഗ്രഹിച്ച ഒരു കൂട്ടം ഫാൻസ് പുറത്തുണ്ടായിരുന്നു. ഈ ഫാൻസ് പോലും പ്രാഗി പണ്ടാരമടങ്ങുന്ന രീതിയിലേക്കാണ് അവസാന സമയങ്ങളിലേക്ക് വരുമ്പോൾ സായിയുടെ പ്രകടനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സായിയും സിജോയും ഒക്കെ ഭയങ്കര ഗെയിം പ്ലാനുകളാണ്. ഭയങ്കര പ്ലാനിങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മൂലയ്ക്ക് എവിടെ കൂടിയിരുന്ന് വായി തുറന്നാലും അവർക്ക് ഗെയിമിനെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ, വേറൊരു വിഷയവും അവിടെ സംസാരിക്കാനില്ല. തന്ത്രങ്ങളാണ്, ഓരോരോ സ്ട്രാറ്റജികൾ മെനഞ്ഞുകൊണ്ട് അവരിങ്ങനെ മുൻപോട്ട് പോയി. ഈ സ്ട്രാറ്റജികൾ മെനയുന്നതല്ലാതെ ഇതൊന്നും കളിക്കളത്തിൽ കാണാനേ കഴിയുന്നില്ല. അതാണ് സായിക്കെതിരെ ആൾക്കാർ സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അണിയറയിൽ ഇരുന്നു കൊണ്ട് ഒത്തിരി കരുനീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അരങ്ങത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇതെല്ലാം മാറ്റിവെച്ചിട്ട് വല്ലവനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ഫിനാലെ വീക്കിൽ കണ്ട ഒരു കാര്യം ജനത്തെ വല്ലാതെ വെറുപ്പിച്ചിട്ടുണ്ട്. അത് അഭിഷേകിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഒഴിഞ്ഞുകൊടുക്കുന്ന സായിയുടെ പ്രകടനങ്ങൾ. രണ്ടാമത്, jinto എന്ന ഒരൊറ്റ വ്യക്തിക്കെതിരെ മാത്രമായിട്ട് സംസാരിക്കുന്ന സായി. എവിടെ ഇരുന്നാലും ജിന്റോയെക്കുറിച്ച് മാത്രമാണ് സംസാരം. jinto പൊങ്ങാൻ പാടില്ല, jinto ഒരിക്കലും കപ്പിലേക്ക് വരുവാൻ പാടില്ല, ജിന്റോയെ പൊട്ടിക്കണം, ഒതുക്കണം, തേച്ചൊട്ടിക്കണം, നാറ്റിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സായി. ജിന്റോയുടെ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഒരുപക്ഷെ അത് ഇഷ്ടമായിരിക്കും. എങ്കിൽ പോലും അവർക്ക് സായിയെ വോട്ട് ചെയ്യുവാനും വിജയിപ്പിക്കുവാനും താല്പര്യമുണ്ടാകില്ല. കാരണം ഇയാൾ കളിക്കുന്നില്ല അവിടെ. മറ്റുള്ളവർക്ക് വേണ്ടി അയാൾ പരിപാടികൾ ആസൂത്രണം ചെയ്തു കൊടുക്കുന്നതല്ലാതെ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ താൻ തനിക്ക് വേണ്ടി അവിടെയൊന്നും ചെയ്യുന്നില്ല. മാത്രവുമല്ല, പ്രേക്ഷകർക്ക് ഒരു എന്റർടൈൻമെന്റ് കൊടുക്കുവാൻ ഒരിക്കലും താൻ ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവസാന നിമിഷങ്ങളിലേക്ക് വരുമ്പോൾ സായിയും തലകുത്തി താഴെ കിടക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നോറ, സായി, നന്ദന ഈ മൂന്ന് വ്യക്തികളിൽ ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോവുക എന്നുള്ളതാണ് പ്രേക്ഷക സമൂഹം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ട്രിപ്പിൾ എവിക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് വ്യക്തികളും പോകും. എന്നാൽ ഡബിൾ എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നന്ദന ഉറപ്പായും പുറത്തു പോകും. നോറയാണോ സായിയാണോ കൂടെ പോവുക എന്നുള്ളതാണ് പ്രധാനമായൊരു ചിന്ത. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് പത്തു പേരാണ് അവശേഷിക്കുന്നത്. ഫൈനൽ ഫൈവ്, അഞ്ചു പേരൊഴിച്ച് ബാക്കി അഞ്ചു പേർ പുറത്തു പോയേ മതിയാവുകയുള്ളൂ. ഈ ആഴ്ച മൂന്ന് പേർ പുറത്തു പോയാൽ അടുത്ത ആഴ്ച രണ്ടു പേരെ കൂടി പുറത്തു വിട്ടുകൊണ്ട് ആ ഭാഗം ഫില്ല് ചെയ്യുവാൻ കഴിയും. എന്നാൽ ഈ ആഴ്ച മൂന്ന് പേർ പുറത്തു പോകുന്നില്ല, രണ്ടു പേർ മാത്രമേ ഉള്ളൂവെങ്കിൽ എന്തായിരിക്കാം സംഭവിക്കാൻ സാധ്യതയുള്ളത്? അടുത്ത ആഴ്ച പണപ്പെട്ടി വരും. അങ്ങനെ പണപ്പെട്ടി വരുമ്പോൾ ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് ഒരാൾ പുറത്തു പോവുകയാണെങ്കിലും ഡബിൾ എവിക്ഷനിൽ കൂടി മാത്രം കാര്യങ്ങൾ കൊണ്ടുപോകുവാൻ സാധിക്കും. അങ്ങനെ പണപ്പെട്ടി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു ട്രിപ്പിൾ എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് സ്ക്രീനിൽ നേരിട്ട് കാണാം. തൽക്കാലം ബൈ.